അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അധികാരത്തിൽ ഒൻപത് വർഷം പൂർത്തിയാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയെ ആഗോള കാര്യങ്ങളിൽ പ്രധാന പങ്കാളിയാക്കുകയും ലോകത്തിനു മുന്നിൽ ഇന്ത്യയെ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിൽ ഇന്ത്യയുടെ വിദേശ നയത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ നരേന്ദ്രമോദി സർക്കാരിനായി. അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാക്കുവാൻ കഴിഞ്ഞതിനോടൊപ്പം ഇന്ത്യയുടെ താൽപ്പര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുവാനും സർക്കാരിനായി. ഇന്ത്യയെ ഒഴിച്ചു നിർത്തി ഒരു ശക്തിക്കും മുന്നോട്ടു പോകാനാകാത്ത വിധം നമ്മുടെ വിദേശ ബന്ധത്തെ മാറ്റിയെടുത്തു എന്നതാണ് വലിയ നേട്ടം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് സ്വദേശത്തും അന്തർദേശീയമായും പിന്തുടരുന്ന ധീരവും വ്യക്തവും കാഴ്ചപ്പാടുള്ളതുമായ നയങ്ങൾ മൂലമാണ് ഇത് സാധ്യമായത്.
ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ ഗണ്യമായി മെച്ചപ്പെട്ട ഒൻപത് വർഷങ്ങൾ. രാജ്യത്തിന്റെ വിദേശനയം സാധാരണ പൗരന്മാർക്ക് കൂടുതൽ സഹായകരമായി തീരുകയും അവരുടെ ക്ഷേമോന്മുഖമായി മാറിയ ഒൻപത് വർഷങ്ങൾ. അങ്ങനെയാണ് ഈ കാലയളവിനെ അടയാളപ്പെടുത്തേണ്ടത്. ആഗോള സമൂഹം ഇന്ത്യയുടെ വാക്കുകൾക്ക് കാതോർത്തു നിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. എല്ലാവരും ഇന്ത്യക്കൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്ന കാലം. ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായയിലെ ഈ പുരോഗതിക്ക് പിന്നിൽ ചില പ്രധാന സ്തംഭങ്ങളുണ്ട്. ഒരു വികസന പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ ഗ്ലോബൽ സൗത്തിന്റെ നേതാവായി ഡൽഹിയെ നിലയുറപ്പിക്കാൻ സഹായിച്ചു എന്നതാണ് ഒന്നാമത്തെ കാര്യം. ആഫ്രിക്കയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും വികസ്വര രാജ്യങ്ങളിലെ ഇന്ത്യൻ പദ്ധതികൾ ഇന്ത്യയുടെ ട്രാക്ക് റെക്കോർഡിന്റെ ഉദാഹരണങ്ങളാണ്. മൗറീഷ്യസിലെ മെട്രോ പദ്ധതിയും മൊസാംബിക്കിലെ സബർബൻ റെയിലും ഇതിൽ ഉൾപ്പെടുന്നു. അയൽപ്പക്കത്തെ ഇന്ത്യയുടെ വികസന നയതന്ത്രം ഒരുപോലെ പ്രധാനമാണ്. ഭൂട്ടാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളുമായി വൈദ്യുതി, കണക്ടിവിറ്റി പദ്ധതികൾ, വ്യാപാര ചെക്ക് പോസ്റ്റുകൾ എന്നിവയിൽ വൻതോതിലുള്ള വിപുലീകരണം ഉണ്ടായിട്ടുണ്ട്.
Which is we do with our partners what is their priority. So it is one part of it is the credibility, one part of it is also what is it we are doing. It is something which is important for them. They have determined what it is, or we have mutually determined what it is. And that, I think, today has very Significantly enhanced our strategy.
രണ്ടാമത്തെ സംഗതി സാമ്പത്തിക നയതന്ത്രം ഇന്ത്യയുടെ പ്രതിച്ഛായ ഉയർത്തിയെന്നതാണ്. സപ്ലൈ ചെയിൻ സെക്യൂരിറ്റി പോലുള്ള വിഷയങ്ങളിലെ ഏതൊരു സംഭാഷണത്തിന്റെയും പ്രധാന ഭാഗമായി ഇന്ന് ലോകം ഇന്ത്യയെ കാണുന്നു. ആഗോള സാമ്പത്തിക പ്രതിസന്ധികളിൽ ഒരു ദ്രുതകർമ്മസേനാംഗമെന്ന നിലയിൽ ഇന്ത്യൻ സർക്കാർ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ശ്രീലങ്കയെ സുസ്ഥിരമാക്കാനുള്ള ഇന്ത്യൻ സർക്കാരിന്റെ കോടിക്കണക്കിന് ഡോളറിന്റെ സഹായം ഇത്തരത്തിൽ പ്രസക്തമാണ്. ആഗോള ആഖ്യാനങ്ങൾക്ക് രൂപം കൊടുക്കുന്ന പ്രധാനപ്പെട്ട രാജ്യമായി ഇന്ത്യ ഈ കാലയളവിൽ മാറി. എം ഇ എയുടെ റെയ്സിന ഡയലോഗ് ആഗോള ചർച്ചകളുടെ അജണ്ട രൂപപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന ഫോറമായി മാറിയിരിക്കുന്നു. ഇന്തോ പസഫിക് മേഖലയിലെയും പ്രശ്നങ്ങളിലും ഭീകരവാദത്തിനെതിരായ വിഷയങ്ങളിലും ആഗോള സംഭാഷണം രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യ മികച്ച വിജയം നേടി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരായി ചില കോണുകളിൽ നിന്ന് ഉണ്ടാകുമായിരുന്ന ആഗോള എതിർപ്പിനെ നിർവീര്യമാക്കിയ ഇന്ത്യയുടെ കഴിവ് തന്ത്രപരമായ ആശയവിനിമയത്തിലെ മറ്റൊരു പ്രധാന വിജയമായിരുന്നു. മുൻകാലങ്ങളിൽ ഈ വ്യവസ്ഥയുപയോഗിച്ച് ചില വിദേശ ശക്തികൾ ഇന്ത്യക്കെതിരെ നീക്കങ്ങൾ നടത്താറുണ്ടായിരുന്നു എന്നോർക്കണം. തീരുമാനത്തിന്റെ നാലു വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ നയതന്ത്ര ആഖ്യാന രൂപീകരണ ശ്രമങ്ങൾ വിജയിച്ചു എന്ന് തന്നെ പറയണം. കശ്മീരിനെ സംബന്ധിച്ച മിക്ക വിദേശ രാജ്യങ്ങൾക്കും ഇന്ന് ആർട്ടിക്കിൾ മുന്നൂറ്റിയെഴുപത് ഒരു പ്രസക്ത വിഷയമേ അല്ലാതായി. പ്രതിച്ഛായയിലെ ആ പുരോഗതി അർത്ഥമാക്കുന്നത് കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുമായി പങ്കാളിത്തം തേടുന്നു എന്നതാണ്. Quad, I two U two, കുടിയേറ്റം, മൊബിലിറ്റി എന്നിവയിൽ ഉഭയകക്ഷി കരാറുകൾ തുടങ്ങിയ ഫോറങ്ങൾ ഒരു വിശ്വസ്ത പങ്കാളി എന്ന നിലയിൽ ആഗോള രംഗത്തെ ഇന്ത്യയുടെ ഉയരുന്ന നിലയെ പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യയുടെ പ്രതിച്ഛായ മാറുമ്പോഴും അതിന്റെ വിദേശ നയത്തിന്റെ ചില മുഖ്യ ഘടകങ്ങൾ മാറ്റമില്ലാതെ തുടരുന്നു. ആഗോള കാര്യങ്ങളിൽ ഇന്ത്യയുടെ പരമ്പരാഗത സ്വാതന്ത്ര്യത്തെ മോദി സർക്കാർ നിലനിർത്തുന്നു. ഉക്രൈനോടുള്ള ഇന്ത്യയുടെ നിലപാട് ഇതിന്റെ മികച്ച ഉദാഹരണമാണ്. മിക്കവാറും എല്ലാ വൻ ശക്തികളുമായുള്ള ബന്ധത്തിൽ പുരോഗതി പുലർത്തിക്കൊണ്ടാണ് ഗവൺമെന്റിന്റെ വിദേശനയ ട്രാക്ക് റെക്കോർഡ്. മിഡിൽ ഈസ്റ്റിലേക്കും ലാറ്റിൻ അമേരിക്കയിലേക്കുമുള്ള ഇന്ത്യയുടെ ശക്തിയേറുന്ന ബന്ധത്തിന്റെ വ്യാപ്തി നമ്മുടെ നാൾക്കുനാൾ വളരുന്ന ആഗോള സ്വാധീനത്തിന്റെ തെളിവാണ്. ഈ മാറിയ വിദേശനയം നമ്മുടെ സാധാരണ പൗരന്മാർക്കും മികച്ച അവസരമാണ് നൽകുന്നത്. പൗരന്മാർ നമ്മുടെ നയത്തിന്റെ കേന്ദ്രമായി മാറുന്നു. മെച്ചപ്പെടുത്തിയ സുരക്ഷയാണ് ഇതിലേറ്റവും പ്രസക്തം. രണ്ടായിരത്തി പതിനഞ്ചിൽ ബംഗ്ലാദേശുമായുള്ള കര അതിർത്തി ഉടമ്പടി അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാനും വടക്കുകിഴക്കൻ മേഖലയിലെ സുരക്ഷയും കണക്ടിവിറ്റിയും വർദ്ധിപ്പിക്കാനും സഹായിച്ചു. ചൈനയുമായുള്ള വടക്കൻ അതിർത്തിയിൽ സുരക്ഷാ സാന്നിധ്യം വർദ്ധിപ്പിച്ചതും സുരക്ഷ വർദ്ധിപ്പിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ചൈനയ്ക്ക് സമീപം അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള ചെലവിൽ കാര്യമായ വർധനവുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നാലായിരം കോടി രൂപ ആയിരുന്നത് ഇന്ന് ഏകദേശം പതിനാലായിരം കോടിയായി ഉയർന്നു. ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയ്ക്ക് കൂടുതൽ സാമ്പത്തിക അവസരം ഈ നയങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു.
നിക്ഷേപങ്ങൾക്കായുള്ള ഇന്ത്യയുടെ മുന്നേറ്റം സമ്പദ്വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ സഹായിച്ചു. ഓസ്ട്രേലിയയുമായി മൊബിലിറ്റി ഉടമ്പടികൾ ഒപ്പുവെച്ചത് ഇന്ത്യൻ പ്രതിഭകൾക്ക് വിദേശത്ത് അവസരങ്ങൾ തേടുന്നത് എളുപ്പമാക്കി. ഇപ്രകാരം നമ്മുടെ പൗരന്മാർക്ക് സഹായകരമായ വിദേശകാര്യ ഇടപെടലായിരുന്നു ആഗോള പ്രതിസന്ധികളുടെ നടുവിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഭാരതത്തിന്റെ സുരക്ഷിതത്വത്തിലേക്ക് തിരിച്ചെത്തിക്കുന്ന സജീവമായ വ്യവസ്ഥ. സമീപകാലത്ത് സുഡാൻ പ്രതിസന്ധിയിലും കോവിഡ് സമയത്തും ഇപ്രകാരം വിദേശ മണ്ണിൽ നിന്നും നമ്മുടെ പൗരന്മാരുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ച് നമ്മൾ പ്രത്യേക ദൗത്യങ്ങൾ വിജയകരമായി നടപ്പാക്കി. എന്താണ് ഈ വിജയങ്ങൾക്ക് പിന്നിലുള്ള കാരണങ്ങൾ? ഈ സജീവവും സക്രിയവുമായ മാറ്റത്തിന് ചില പ്രധാന ഘടകങ്ങളുണ്ട്. തന്ത്രപരമായ വ്യക്തതയാണ് ഏറ്റവും പ്രധാനം. അയൽപ്പക്കത്തിന് മുൻഗണന നൽകിക്കൊണ്ട് വ്യക്തമായ ധാരണയുള്ളതാണ് ഡൽഹിയുടെ നിലവിലെ തന്ത്രപരമായ താൽപര്യങ്ങൾ. നടപ്പാക്കലിലും ഫലങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വിദേശകാര്യ സമീപനമാണ് ഇപ്പോൾ ഉള്ളത്. വൻ ശക്തികളെക്കുറിച്ച് സംശയവും പ്രത്യയശാസ്ത്രപരമായ ചരിത്രത്തിന്റെ ഭാരങ്ങളും ചുമക്കാതെ ഇന്നത്തെയും ഭാവിയിലെയും ഭാരതത്തിന്റെ താൽപര്യങ്ങൾ മാത്രം കണ്ടുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതും ഇതിൽ വന്ന വലിയ മാറ്റമാണ്. യു എസുമായുള്ള ഇന്ത്യയുടെ അടുത്ത ബന്ധം ഇത്തരത്തിൽ സ്മരണീയമാണ്. എന്നാൽ അത് നമ്മുടെ മറ്റു ബന്ധങ്ങളെ ബാധിക്കാതെ നാം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. സങ്കോചവും സന്ദേഹവുമില്ലാതെ ഒരു ബഹുധ്രുവ ലോകത്തെ കൈകാര്യം ചെയ്യാനും സ്വന്തം താൽപര്യങ്ങൾ പിന്തുടരുന്നതിനും അവസരങ്ങൾ മുതലെടുക്കുന്നതിലും ഇന്ത്യ കൂടുതൽ ആത്മവിശ്വാസം നേടിക്കഴിഞ്ഞിരിക്കുന്നു.
കർഷകക്ഷേമവും അതിവേഗ ഗതാഗതവും മുൻനിർത്തിയുള്ള സുപ്രധാന തീരുമാനങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഖാരിഫ് വിളകളുടെ താങ്ങുവില വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനവും ദ്വാരക അതിവേഗ പാതയിലേക്കുള്ള ഇടനാഴി ഉൾപ്പെടെ ഗുരുഗ്രാമിലെ ഹുഡ സിറ്റി സെന്റർ മുതൽ സൈബർ സിറ്റി വരെയുള്ള മെട്രോ സംവിധാനത്തിനും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. കൂടാതെ നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനം ബി എസ് എൻ എല്ലിന്റെ കരകയറ്റാൻ എൺപത്തൊൻപതിനായിരത്തി നാൽപ്പത്തിയേഴ് കോടി രൂപയുടെ മൂന്നാം പുനരുദ്ധാരണ പാക്കേജിനുള്ള കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരവും സുപ്രധാന തീരുമാനമായി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഖാരിഫ് വിളകളുടെ മിനിമം താങ്ങുവില വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തികകാര്യ ക്യാബിനറ്റ് കമ്മിറ്റി അംഗീകാരം നൽകി. നെല്ലിന്റെ താങ്ങുവില ക്വിന്റലിന് രണ്ടായിരത്തി നാൽപ്പത് രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപയായി ഉയർത്തി. ഗ്രേഡ് എ ഇനത്തിന് രണ്ടായിരത്തി അറുപത് രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപയായി ഉയർത്തി. ബജ്ര, റാഗി തുടങ്ങിയ തിനകൾക്ക് താങ്ങുവില രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തി.
പയർവർഗ്ഗ വിളകളുടെ എം എസ് പി ആറായിരത്തി അറുന്നൂറ് രൂപ ഏഴായിരം രൂപയായി ഉയർത്തി. കർഷകർക്ക് വലിയ തോതിൽ ആശ്വാസകരമാകുന്ന നടപടിയെ കർഷക സമൂഹം ആഹ്ലാദത്തോടെയാണ് വരവേറ്റത്. ഇന്ത്യയിൽ മൂന്ന് വിള സീസണുകളുണ്ട്: വേനൽ, ഖാരിഫ്, റാബി. ജൂൺ ജൂലൈ മാസങ്ങളിൽ വിതച്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വിളവെടുക്കുന്ന വിളകൾ ഖാരിഫാണ്. ഖാരിഫ് വിളകളുടെ താങ്ങുവിലയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. വിലക്കയറ്റം വിളകളുടെ വൈവിധ്യവത്കരണത്തെ പ്രോത്സാഹിപ്പിക്കും. സർക്കാർ അതിന്റെ ഏജൻസികൾ മുഖേന കർഷകരിൽ നിന്ന് കാലാകാലങ്ങളിൽ താങ്ങുവിലയ്ക്കാണ് വിളകൾ സംഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാർഷിക വർഷത്തിലെ മൊത്തം ഭക്ഷ്യധാന്യ ഉൽപാദനം മുന്നൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണായി പ്രതീക്ഷിക്കുന്നതായി കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി പീയൂഷ് ഗോയൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വർധനയാണിത്. മുൻവർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് ദശലക്ഷം ടണ്ണിന്റെ വർധനയാണ് ഉണ്ടായത്. കാലാവസ്ഥ നേരിയ തോതിൽ പ്രതികൂലമായെങ്കിലും അവ ഉൽപാദനത്തെ ബാധിച്ചില്ല. ബി എസ് എൻ എല്ലിന്റെ പുനരുജ്ജീവനവും ശാക്തീകരണവും ഉറപ്പാക്കാനുള്ള നടപടികളിലും ക്യാബിനറ്റ് തീരുമാനമെടുത്തു. എൺപത്തിയൊൻപതിനായിരത്തി നാൽപ്പത്തിയേഴ് കോടി രൂപ അടങ്കലുള്ള മൂന്നാമത്തെ പുനരുജ്ജീവന പാക്കേജിനാണ് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം. ഇതിന്റെ ഭാഗമായി ബി എസ് എൻ എല്ലിന്റെ അംഗീകൃത മൂലധനം ഒരു ലക്ഷത്തി അൻപതിനായിരം കോടി രൂപയിൽ നിന്ന് രണ്ട് ലക്ഷത്തി പതിനായിരം കോടി രൂപയായി ഉയർത്തും. കൂടാതെ four G five G spectrum B S N എല്ലിന് അനുവദിക്കാനും തീരുമാനമായി. ഈ പുനരുജ്ജീവന പാക്കേജിലൂടെ രാജ്യത്തിന്റെ വിദൂര മേഖലകളിൽ സമ്പർക്ക സൗകര്യമൊരുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സുസ്ഥിര ടെലികോം സേവനദാതാവായി ബി എസ് എൻ എൽ ഉയർന്നുവരാനുള്ള സാഹചര്യങ്ങൾ സംജാതമാകും. ഡൽഹി എൻ സി ആർ മേഖലയിലെ മെട്രോ ഗതാഗത സൗകര്യത്തിന് പുതിയ കരുത്തു പകർന്ന് ദ്വാരക അതിവേഗ പാതയിലേക്കുള്ള ഇടനാഴി ഉൾപ്പെടെ ഗുരുഗ്രാമിലെ ഹുഡ സിറ്റി സെന്റർ മുതൽ സൈബർ സിറ്റി വരെയുള്ള മെട്രോ സംവിധാനത്തിനും കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ ഇരുപത്തിയേഴ് സ്റ്റേഷനാണ് ഉണ്ടാവുക. ആകെ ചെലവ് അയ്യായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ വരുന്ന പദ്ധതി പൂർണ്ണമായും എലവേറ്റഡ് രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അനുമതി ലഭിച്ചാൽ നാലു വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. H M R T C Haryana mass rapid transport കോർപ്പറേഷനാണ് പദ്ധതി നടത്തിപ്പ് ചുമതല. അനുമതി ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷം ഇത് ഇന്ത്യ ഗവൺമെന്റിനെയും ഹരിയാന ഗവൺമെന്റിനെയും തുല്യ പങ്കാളിത്തത്തിലുള്ള പ്രത്യേക ദൗത്യ സംവിധാനമായി എസ് പി വി ആയി സജ്ജീകരിക്കും.
നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായക സംഭാവന നൽകുന്ന മത്സ്യബന്ധന മേഖല തീരദേശ സമൂഹത്തിന്റെ നെടുന്തൂൺ കൂടിയാണ്. ഈ വസ്തുത തിരിച്ചറിഞ്ഞും നാളെയുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ആഗോള വിപണിയിൽ കരുത്തു നേടാനും മോദി സർക്കാർ തുടക്കം മുതൽ പരിശ്രമിക്കുന്നു.
മത്സ്യബന്ധന മേഖലയ്ക്ക് നൽകുന്ന പ്രാമുഖ്യത്തിന്റെ തുടർച്ചയായിരുന്നു പി എം മത്സ്യസമ്പദാ യോജനയും മറ്റു പദ്ധതികളും. ഭാരതത്തിന്റെ തീരപ്രദേശത്തിന്റെയും മത്സ്യബന്ധന മേഖലയിലെയും പ്രശ്നങ്ങൾ നേരിട്ട് കണ്ടറിയാനും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും ലക്ഷ്യമിട്ട സാഗർ പരിക്രമ എന്ന പരിപാടി ഈ ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് നടക്കുന്നത്.
ഭക്ഷ്യസുരക്ഷയ്ക്കായി സമുദ്ര മത്സ്യവിഭവങ്ങളുടെ വിനിയോഗം, തീരദേശ മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളുടെ ഉപജീവനമാർഗം, സമുദ്ര ആവാസവ്യവസ്ഥയുടെ സംരക്ഷണം, മത്സ്യത്തൊഴിലാളി സമൂഹങ്ങളുടെ സമൃദ്ധിയിൽ വിവിധ വെല്ലുവിളികളുടെ പരിഹാരം, മത്സ്യബന്ധന ഗ്രാമങ്ങളുടെ വികസനം എന്നിവ മുൻനിർത്തിയുള്ള സുസ്ഥിര സന്തുലിതാവസ്ഥയാണ് സാഗർ പരിക്രമ എന്ന ഈ യാത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആവാസ വ്യവസ്ഥാ കേന്ദ്രിതമായ സമീപനത്തിലൂടെ സുസ്ഥിരവും ഉത്തരവാദിത്വമുള്ളതുമായ വികസനം ഉറപ്പാക്കുന്നതിന് ഫിഷിംഗ് ഹാർബറുകളും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളും പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണവും നിർമ്മാണവും ഈ യാത്രയിൽ ശ്രദ്ധ നേടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് അഞ്ചിന് ഗുജറാത്തിലെ മാണ്ഡ്വിയിൽ നിന്ന് സാഗർ പരിക്രമയുടെ ആദ്യഘട്ട യാത്ര ആരംഭിച്ചു. ഇതുവരെ സാഗർ പരിക്രമയുടെ ആറ് ഘട്ടങ്ങളിൽ ഗുജറാത്ത്, ദാമൻ ആൻഡ് ദിയു, മഹാരാഷ്ട്ര, കർണാടക, ആൻഡമാൻ ആൻഡ് നിക്കോബാർ തീരപ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാഗർ പരിക്രമ ഏഴാം ഘട്ടത്തിൽ കേരളവും ലക്ഷദ്വീപുമായിരുന്നു ഉൾപ്പെടുത്തിയത്. കാസർഗോഡ്, കോഴിക്കോട്, മാഹി, ബേപ്പൂർ, തൃശൂർ, എറണാകുളം, പിന്നീട് കേരളത്തിലെ തെക്കൻ പ്രദേശങ്ങളും സഞ്ചരിച്ച് മേഖലയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഈ യാത്ര ഇപ്പോൾ. കേരള ഫിഷറീസ് മേഖല മൊത്തം ജി ഡി പിയിൽ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനം സംഭാവന ചെയ്യുന്നു. സമുദ്രോത്പന്നങ്ങളുടെ കയറ്റുമതി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ അയ്യായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ എക്കാലത്തെയും റെക്കോർഡ് സൃഷ്ടിച്ചു.
ഈ സമുദ്രമേഖലയിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മത്സ്യബന്ധന ഗ്രാമങ്ങളും ഉൾനാ
सैतालीस से चौदह तक का खर्चा हुआ, कि एक सेक्टर फोकस में नहीं था। प्रधानमंत्री जी ने इनको स्वतंत्र मंत्रालय बनाने के बाद जो P M M S Y, जिसमें आप सुझाव दे रहे थे कि अपने हार्बर को, फिश लैंडिंग सेंटर को, और आपने पाँच सौ करोड़ की कोई योजना का प्रस्ताव भी हमारे सामने रखे, हमने आपके दस प्रोजेक्ट को मंजूर किए हैं, आपने नए ग्यारह प्रोजेक्ट हमारे सामने रखे हैं और आपकी प्रायोरिटी भी बताई है। मगर ये P M M S Y अकेली योजना जो बीस हजार करोड़ रुपए के इन्वेस्टमेंट के साथ मोदी जी ने इस देश में लागू कर दिया। आप कल्पना करिए, पहले ही साल में इतना बड़ा बदलाव। और इसी साल हमारे निर्मला जी ने इसी साल छह हजार करोड़ की और राशि दी इसी साल बजट में कि इसके लिए आप इसमें खर्चा करो। और भी ये सुझाव आने के बाद हम डिमांड करेंगे तो और खर्चा भी देंगे। मगर आप कंपैरिजन कर सकते हैं कि आज़ादी से लेकर चौदह तक के चार हजार करोड़ के सामने इसी वर्ष हमको तो छह हजार करोड़ दिए नए, और बाकी योजना तो और भी है।
മത്സ്യമേഖലയ്ക്ക് പ്രത്യേക മന്ത്രാലയം എന്ന വാഗ്ദാനം കേന്ദ്രം നടപ്പാക്കിയത് ഈ മേഖലയ്ക്ക് ഗവൺമെന്റ് നൽകിയ പ്രാധാന്യമാണ് വെളിപ്പെടുത്തി.
കാലാവസ്ഥാ വ്യതിയാനത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമായി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യ വളരെ വ്യക്തമായ രൂപരേഖയുമായി മുന്നോട്ടു പോവുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക പരിസ്ഥിതി ദിനത്തിൽ സംഘടിപ്പിച്ച യോഗത്തെ വീഡിയോ സന്ദേശത്തിലൂടെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭാവിയിലെ ഊർജ്ജ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് വലിയ നടപടികളാണ് ഇന്ത്യ കൈക്കൊണ്ടിട്ടുള്ളത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഹരിത സംശുദ്ധ ഊർജത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ അഭൂതപൂർവമായ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കിൽ നിന്നും മുക്തി നേടുവാനുള്ള യജ്ഞം എന്ന ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം വളരെ നേരത്തെ തന്നെ ഇന്ത്യ നയമായി സ്വീകരിച്ചിരുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒറ്റത്തവണ ഉപയോഗത്തിനുള്ള പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിനായി ഇന്ത്യ രണ്ട് തലങ്ങളിൽ പ്രവർത്തനം തുടങ്ങിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഒരു വശത്ത് ഒറ്റത്തവണ ഉപയോഗത്തിനുള്ള പ്ലാസ്റ്റിക് ഞങ്ങൾ നിരോധിച്ചു, മറുവശത്ത് പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം നിർബന്ധമാക്കി. ഇതിനാൽ ഇന്ത്യയിൽ വർഷത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം വരുന്ന ഏകദേശം മുപ്പത് ലക്ഷം ടൺ പ്ലാസ്റ്റിക് പാക്കേജുകൾ നിർബന്ധിത പുനഃചംക്രമണത്തിന് വിധേയമാക്കി. ഏകദേശം പതിനായിരത്തോളം ഉൽപ്പാദകരും ഇറക്കുമതിക്കാരും ബ്രാൻഡുകളും ഇന്ന് അതിന്റെ പരിധിയിൽ വന്നിട്ടുണ്ടെന്നതാണ് പ്രത്യേകത. പ്രതിസന്ധികളെ അവസരങ്ങളാക്കുക എന്ന നയമാണ് ഇവിടെയും നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക് പാക്കേജുകൾ നിർബന്ധിത പുനഃചംക്രമണത്തിന് വിധേയമാക്കുന്ന പ്രവർത്തനത്തിലൂടെ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ ഇന്ത്യയിലെ തണ്ണീർത്തടങ്ങളുടെയും റംസാർ പ്രദേശങ്ങളുടെയും എണ്ണം മുമ്പത്തേതിനേക്കാൾ ഏകദേശം മൂന്ന് മടങ്ങ് വർദ്ധിച്ചു, അദ്ദേഹം പറഞ്ഞു. ഹരിതഭാവി, ഹരിത സമ്പദ്വ്യവസ്ഥ എന്നിവയുടെ പ്രചാരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന രണ്ട് പദ്ധതികൾ കൂടി ആരംഭിച്ചു. പൊതുജന പങ്കാളിത്തത്തിലൂടെ ഈ റംസാർ പ്രദേശങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന അമൃത് ധരോഹർ യോജനയാണ് അതിലൊന്ന്. ഭാവിയിൽ ഈ റാംസർ പ്രദേശങ്ങൾ ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായി മാറും. ആയിരക്കണക്കിന് പേർക്ക് ഹരിത തൊഴിലുകളുടെ ഉറവിടമായി മാറും. രാജ്യത്തെ കണ്ടൽക്കാടുകളുടെ ആവാസ വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും സഹായിക്കുന്ന മിഷ്തി യോജനയാണ് രണ്ടാമത്തെ പദ്ധതി. ഇതിലൂടെ രാജ്യത്തെ ഒൻപത് സംസ്ഥാനങ്ങളിൽ കണ്ടൽക്കാടുകൾ പുനഃസ്ഥാപിക്കും. സമുദ്രനിരപ്പ് ഉയരുന്നതിൽ നിന്നും ചുഴലിക്കാറ്റ് പോലുള്ള ദുരന്തങ്ങളിൽ നിന്നും തീരപ്രദേശങ്ങളിലെ ജീവനും ഉപജീവനത്തിനുമുണ്ടാകുന്ന ഭീഷണി ലഘൂകരിക്കാൻ ഇത് സഹായിക്കും. ലോക കാലാവസ്ഥയുടെ സംരക്ഷണത്തിനായി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും നിക്ഷിപ്ത താൽപര്യങ്ങൾക്കതീതമായി ചിന്തിക്കണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. സ്വന്തം രാജ്യം വികസിപ്പിക്കുകയും പരിസ്ഥിതിയെക്കുറിച്ച് ആകുലപ്പെടുകയും ചെയ്യുന്ന വികസന മാതൃക ലോകത്തിലെ വലുതും ആധുനികവുമായ രാജ്യങ്ങൾക്കിടയിൽ വളരെ കാലമായി നിലനിൽക്കുന്നുണ്ട്. അത്തരം രാജ്യങ്ങൾ വികസന ലക്ഷ്യങ്ങൾ നേടിയിട്ടുണ്ടെങ്കിലും അതിനായി ലോകത്തിന്റെ ആകെ പരിസ്ഥിതിക്ക് വില കൊടുക്കേണ്ടി വന്നു. ഇന്നും ലോകത്തിലെ വികസ്വര അവികസിത രാജ്യങ്ങൾ ഏതാനും വികസിത രാജ്യങ്ങളുടെ വികലമായ നയങ്ങളാൽ കഷ്ടപ്പെടുകയാണ്, പ്രധാനമന്ത്രി പറഞ്ഞു. പതിറ്റാണ്ടുകളായി ചില വികസിത രാജ്യങ്ങളുടെ ഈ മനോഭാവം തടയാൻ ഒരു രാജ്യവും ഉണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള എല്ലാ രാജ്യങ്ങൾക്കും മുന്നിൽ കാലാവസ്ഥാ നീതിയുടെ പ്രശ്നം ഇന്ത്യ ഉന്നയിച്ചു. സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഇന്ത്യയുടെ സംസ്കാരത്തിൽ പ്രകൃതിയും പുരോഗതിയുമുണ്ട്. പരിസ്ഥിതിയിലും സമ്പദ്വ്യവസ്ഥയിലുമുള്ള ഇന്ത്യയുടെ ശ്രദ്ധയാണ് അതിന്റെ പ്രചോദനമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അഭൂതപൂർവമായ നിക്ഷേപം നടത്തുമ്പോഴും പരിസ്ഥിതിയിലും അതുപോലെ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഒരു വശത്ത് ഫോർ ജി, ഫൈവ് ജി സമ്പർക്ക സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നു, മറുവശത്ത് രാജ്യത്തിന്റെ വനവിസ്തൃതി വർദ്ധിക്കുന്നു. സമ്പദ്വ്യവസ്ഥയിലെയും പരിസ്ഥിതിയിലെയും ഉത്തേജനം താരതമ്യം ചെയ്ത് പ്രധാനമന്ത്രി പറഞ്ഞു. പാവപ്പെട്ടവർക്കായി ഇന്ത്യ നാല് കോടി വീടുകൾ നിർമ്മിച്ചു. വന്യജീവി സങ്കേതങ്ങളുടെയും ഇന്ത്യയിലെ വന്യജീവികളുടെയും എണ്ണത്തിൽ റെക്കോർഡ് വർധനയുണ്ടായി.
ജൽജീവൻ ദൗത്യം, ജലസുരക്ഷയ്ക്കായി അൻപതിനായിരം അമൃത സരോവരങ്ങൾ നിർമ്മിച്ചത്, ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യ മാറിയത്, പുനരുപയോഗ ഊർജ്ജത്തിൽ ലോകത്തെ അഞ്ച് മുൻനിര രാജ്യങ്ങളിലൊന്നായി മാറിയത്, കാർഷിക കയറ്റുമതി വർദ്ധിപ്പിച്ചത്, പെട്രോളിലെ ഇരുപത് ശതമാനം എഥനോൾ മിശ്രണം എന്നിവയെക്കുറിച്ചും മോദി പരാമർശിച്ചു. ദുരന്ത നിവാരണ അടിസ്ഥാന സൗകര്യ സഖ്യം സി ഡി ആർ ഐ, വലിയ പൂച്ചകൾക്കായുള്ള അന്താരാഷ്ട്ര സഖ്യം തുടങ്ങിയ സംഘടനകളുടെ അടിത്തറയായി ഇന്ത്യ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. പരിസ്ഥിതി സൗഹൃദ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്ന ലൈഫ് ദൗത്യം ജനകീയ പ്രസ്ഥാനമായി മാറുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുള്ള ജീവിതശൈലി മാറ്റങ്ങളെക്കുറിച്ചുള്ള പുതിയ അവബോധമാണ് ഈ ദൗത്യം പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഗുജറാത്തിലെ കെവാഡിയ ഏകതാ നഗറിൽ ഈ ദൗത്യം ആരംഭിച്ചപ്പോൾ ജനങ്ങൾക്കിടയിൽ ജിജ്ഞാസയുണ്ടായിരുന്നു. എന്നാൽ ഒരു മാസം മുമ്പ് ലൈഫ് ദൗത്യത്തെക്കുറിച്ചുള്ള യജ്ഞത്തിന് തുടക്കം കുറിച്ചപ്പോൾ മുപ്പത് ദിവസത്തിനുള്ളിൽ രണ്ട് കോടി പേർ ഇതിന്റെ ഭാഗമായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഈ അവബോധം ഇന്ത്യയിൽ മാത്രം പരിമിതപ്പെടുന്ന ഒന്നല്ല. ഈ സംരംഭത്തിനുള്ള ആഗോള പിന്തുണ ലോകമെമ്പാടും വർദ്ധിക്കുകയാണ്, പ്രധാനമന്ത്രി പറഞ്ഞു. വ്യക്തികളിലും സമൂഹങ്ങളിലും കാലാവസ്ഥാ സൗഹൃദ പെരുമാറ്റ രീതികളിൽ മാറ്റം കൊണ്ടുവരുന്നതിന് നൂതനമായ പ്രതിവിധികൾ പങ്കിടാൻ കഴിഞ്ഞ വർഷം പരിസ്ഥിതി ദിനത്തിൽ ലോക സമൂഹത്തോട് അഭ്യർത്ഥിച്ചത് അദ്ദേഹം അനുസ്മരിച്ചു. വിദ്യാർത്ഥികൾ, ഗവേഷകർ, വിവിധ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധർ, പ്രൊഫഷണലുകൾ, എൻ ജി ഒകൾ, എഴുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള സാധാരണ പൗരന്മാർ എന്നിവരുൾപ്പെടെ ആയിരക്കണക്കിന് പേർ അവരുടെ കാഴ്ചപ്പാടുകളും പ്രതിവിധികളും പങ്കിട്ടതിൽ പ്രധാനമന്ത്രി സന്തുഷ്ടി പ്രകടിപ്പിച്ചു. ആശയങ്ങൾക്ക് പുരസ്കാരം ലഭിച്ചവരെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.